നമസ്കാരം. ഇന്ത്യയുടെ കരുത്ത് അതിർത്തിക്കപ്പുറം പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞ ദിവസം. ജമ്മു കശ്മീരിലെ ഉറിയിൽ സൈനിക ക്യാമ്പിന് നേരെ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായിരുന്നു അർദ്ധരാത്രിയിൽ പാക് അതിർത്തി കടന്നുള്ള ഇന്ത്യൻ കമാൻഡോകളുടെ മിന്നലാക്രമണം. സർജിക്കൽ സ്ട്രൈക്ക് എന്ന് നാം അഭിമാനത്തോടെ വിശേഷിപ്പിച്ച ആ മിന്നലാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് പാരഷൂട്ട് റെജിമെന്റിന്റെ ഭാഗമായ പാരാ കമാൻഡോകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇതാദ്യമായിട്ടായിരുന്നു നിയന്ത്രണ രേഖ കടന്ന് പാകിസ്ഥാന് നേരെയുള്ള ഇന്ത്യൻ ആക്രമണം. പാക് അധീന കശ്മീരിൽ മൂന്ന് കിലോമീറ്റർ വരെ ഉള്ളിലെത്തി ഭീകരരുടെ ഇടത്താവളങ്ങൾ ആക്രമിച്ച് തകർക്കുകയായിരുന്നു നമ്മുടെ കമാൻഡോകൾ. സെപ്റ്റംബർ പതിനെട്ടിനായിരുന്നു ഇന്ത്യയെ പ്രകോപിപ്പിച്ച ഉറി ആക്രമണം. അന്ന് സൈനിക ക്യാമ്പിൽ വീരമൃത്യു വരിച്ചത് പതിനേഴ് ഇന്ത്യൻ ജവാന്മാരായിരുന്നു. അതിനും ഏഴ് മാസം മുമ്പാണ് പഠാൻകോട്ടെ ഇന്ത്യൻ വ്യോമസേനയുടെ ആസ്ഥാനത്ത് പാക് ഭീകരർ ആക്രമണം അഴിച്ചുവിട്ടത്. അന്ന് വീരമൃത്യു വരിച്ചതാകട്ടെ ഏഴ് സൈനികരും. മലയാളി ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ ഉൾപ്പെടെയായിരുന്നു നമ്മുടെ നഷ്ടം. എന്നാൽ മിന്നലാക്രമണത്തിലൂടെയുള്ള ഇന്ത്യൻ പ്രതികാരത്തിൽ കൊല്ലപ്പെട്ടത് നാൽപ്പത്തി അഞ്ച് ഭീകരരായിരുന്നു. മിന്നലാക്രമണ സംഘത്തിലെ എല്ലാ സൈനികരും സുരക്ഷിതരായി ഇന്ത്യയിൽ തിരികെ എത്തുകയും ചെയ്തു. ശത്രുരാജ്യത്ത് യുദ്ധമല്ലാത്ത സൈനിക പ്രഹരം നടത്താൻ കഴിവുള്ളതും തയ്യാറുള്ളതുമായ രാജ്യമായി അതോടെ ഇന്ത്യ മാറി. പാക് അതിർത്തിക്കപ്പുറം ഭീകരർ കൊട്ടിയ കോട്ട ഇന്ത്യൻ കമാൻഡോകൾ ആക്രമിച്ചു തകർത്തത് ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനെട്ട് ഉറി ആക്രമണത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ തിരിച്ചറിയാനും ആവശ്യമെങ്കിൽ അവർക്ക് നേരെ സൈനിക നടപടി ഉൾപ്പെടെയുള്ള തിരിച്ചടിയെക്കുറിച്ച് ആലോചിക്കാനും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ ചുമതലപ്പെടുത്തി. ഇന്ത്യൻ ഇന്റലിജൻസിന്റെയും സേനയുടെയും നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കുന്നു. ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്ത ജി പി എസ് ഉപകരണങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തം: എല്ലാവരും വന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. ജമ്മു കശ്മീരിലും അയൽ സംസ്ഥാനങ്ങളിലും സൈന്യത്തിന്റെ കനത്ത തിരച്ചിൽ. ഉറി ആക്രമണത്തിനെത്തിയ ഭീകരരെ സഹായിച്ച രണ്ട് പേര് പിടിയിലായി. ആക്രമണത്തിലെ പങ്ക് സംബന്ധിച്ച് പാക് നയതന്ത്ര പ്രതിനിധി അബ്ദുൾ ബാസിത്തിന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി എസ് ജയശങ്കർ തെളിവുകൾ കൈമാറി. എന്നാൽ ഇതെല്ലാം പാകിസ്ഥാൻ തള്ളുകയായിരുന്നു. പാകിസ്ഥാന്റെ പങ്ക് തെളിഞ്ഞതോടെ തിരിച്ചടിക്ക് തീരുമാനമായി. പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച. മിന്നലാക്രമണത്തിന് എൻ എസ് എയുടെ അനുമതിയും കിട്ടി. സ്പെഷ്യൽ കമാൻഡോ സംഘം പരിശീലനം ആരംഭിക്കുകയും ചെയ്തു. അതിർത്തിക്കപ്പുറം ഭീകരരുടെ താവളങ്ങൾ തിരിച്ചറിഞ്ഞു. പാക് അധീന കശ്മീരിലെ രണ്ട് ഗ്രാമീണരും ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിലുള്ള രണ്ട് ഇന്ത്യൻ ചാരന്മാരും ഈ കേന്ദ്രങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ നൽകി. രാത്രി പത്തോടെ പഞ്ചാബ്, ജമ്മു കശ്മീർ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ തുടങ്ങി. പരിശീലനം ലഭിച്ച ഭീകരരെ ഇന്ത്യയിലേക്ക് അയക്കാനുള്ള പാക് ലോഞ്ച് പാഡുകളായിരുന്നു കമാൻഡോ സംഘത്തിന്റെ ലക്ഷ്യം. അർദ്ധരാത്രിയോടെ ഭീകരരുടെ നാല് കേന്ദ്രങ്ങളിലും ഒരേ സമയം ആക്രമണം നടന്നു. താവളത്തിന് സമീപത്തെ കാവൽക്കാരെ സ്നൈപ്പർമാർ വെടിവെച്ചിട്ടു. ശേഷിച്ച ഭീകരർക്കു നേരെ കമാൻഡോ സംഘത്തിന്റെ കനത്ത മിന്നലാക്രമണമുണ്ടായി. മിന്നലാക്രമണം കഴിഞ്ഞുള്ള മടക്കമായിരുന്നു ആക്രമണത്തെക്കാളും വെല്ലുവിളിയേറിയതെന്ന് പിന്നീട് കമാൻഡോ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്.
പരുക്കേറ്റാൽ ഒരാളെ പോലും വിട്ടുകൊടുക്കില്ലെന്ന പ്രതിജ്ഞയുമായിട്ടായിരുന്നു ഇന്ത്യൻ സൈന്യത്തിന്റെ തയ്യാറെടുപ്പുകൾ. ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ആദ്യം അറിയാതിരുന്ന പാക് സേന അപകടം തിരിച്ചറിഞ്ഞതോടെ ഇന്ത്യൻ സംഘത്തിനു നേരെ നിരന്തരം വെടിയുതിർത്തു. ചുറ്റിനും വെടിയുണ്ടകൾ ചീറിപ്പായുന്നതിന്റെ മൂളിച്ചകൾക്കിടയിലായിരുന്നു കമാൻഡോകൾ ഓരോ ഇഞ്ചും ഇഴഞ്ഞു നീങ്ങിയത്. കുഴിബോംബ് സ്ഫോടനത്തിൽ ഒരു കമാൻഡോയ്ക്ക് മാത്രം കാലിന് ഗുരുതര പരിക്കേറ്റു. ശേഷിച്ചവർ സുരക്ഷിതരായി അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തുകയും ചെയ്തു. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് അർദ്ധരാത്രി ആരംഭിച്ച് ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപതോടെ ബേസ് ക്യാമ്പിലേക്ക് കമാൻഡോസ് എത്തിയതോടെ ദൗത്യം സമ്പൂർണ്ണ വിജയം. മിന്നലാക്രമണത്തിനു പിന്നാലെ അതിർത്തിയിലും ഇന്ത്യ കാവൽ ശക്തമാക്കി. എന്നാൽ പിന്നീട് യാതൊന്നും സംഭവിച്ചില്ല. പാകിസ്ഥാൻ പിന്നെ അനങ്ങിയത് പോലുമില്ല.